നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വന്ധ്യത കൂടിക്കൂടി വരികയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. സ്ട്രെസ്സ്, നമ്മുടെ മാറി വരുന്ന ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ ഇതിനൊരു കാരണമാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുട്ടിക്ക് നോക്കുന്നവർ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കാം. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വിറ്റാമിനാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. കൂടുതലായിട്ട് പ്രഗ്നൻസി ടൈമിലാണ് നമ്മളത് യൂസ് ചെയ്യുന്നത്. പ്രഗ്നൻസി ടൈമിൽ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, കൂടുതലായിട്ടും ഈ ഫോളിക് ആസിഡ് നമ്മുടെ രക്താണുക്കളുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ കോശങ്ങളുടെ വളർച്ചയ്ക്കുമാണ് സഹായിക്കുന്നത്. നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഇത് എടുക്കുകയാണ് എങ്കിൽ നമ്മുടെ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ജനിതക വൈകല്യങ്ങളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മിസ്കാരേജസ്, അബോർഷനിൽ നിന്നൊക്കെ ഇത് തടയും. ബ്രെയിൻ ഡിഫക്റ്റ്, സ്പൈനൽ ഡിഫക്റ്റ്, അതുപോലെ ഹാർട്ട് ഡിസീസ് എന്തെങ്കിലും നേരത്തെ ഉണ്ട് എങ്കിൽ ഈ ഫോളിക് ആസിഡിന് അതൊക്കെ ഒരു പരിധി വരെ തടയാനാകും. ഇങ്ങനെയുള്ള ഈ ബർത്ത് ഡിഫക്റ്റ് തടയാനായിട്ട് കണ്ടിന്യൂസ്ലി നിങ്ങൾ ഫോളിക് ആസിഡ് കഴിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങളൊരു കുട്ടിക്ക് വേണ്ടി പ്ലാൻ ചെയ്യുമ്പം പ്രഗ്നൻ്റ് ആവുന്നതിന് തൊട്ട് മുന്നേ ഒരു 3 മാസം മുന്നേയെങ്കിലും നിങ്ങൾ ഈ ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങണം. അപ്പോൾ പ്ലാൻ ചെയ്യുമ്പോഴേ നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് എത്ര അളവിൽ ഫോളിക് ആസിഡ് കഴിക്കണമെന്ന് നിർദ്ദേശം സ്വീകരിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ 3 മാസം കണ്ടിന്യൂസ്ലി നിങ്ങൾ ഈ ഫോളിക് ആസിഡ് കഴിക്കണം. അതുപോലെ നാച്ചുറലായിട്ട് നമുക്ക് ഈ ഫോളിക് ആസിഡ് അവൈലബിൾ ആണ്. ഈ നാച്ചുറലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫോളിക് ആസിഡ് നമ്മൾ ഫോളേറ്റ് എന്നാണ് പറയാം. അതായത് നമ്മൾ ഫുഡിലൂടെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഫുഡിലൂടെ കറക്റ്റ് എമൗണ്ടിൽ കിട്ടണം എന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ സപ്ലിമെന്റ്സ് എടുക്കുന്നത്. പക്ഷേ കല്യാണം കഴിഞ്ഞ്, അതായത് ഒരു ലേറ്റ് മാരേജ് ഒക്കെ ആണെങ്കിൽ, നിങ്ങൾ കുറച്ചൊരു വയസ്സൊക്കെ ഏജൊക്കെ മുന്നോട്ട് പോയിട്ടാണ് മാരേജ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ മാരേജ് കഴിഞ്ഞതിന് ശേഷം കുട്ടിക്ക് നോക്കുന്നതിന് ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷം മുന്നേയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു ചേഞ്ച് വരുത്തുക. അതായത് ഈ ഫോളേറ്റ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതായത് നമ്മുടെ ചീര, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ തന്നെ വാട്ടർ മെലൻ, ലെമൺ, ഓറഞ്ച്, ബനാന, പയറ് വർഗ്ഗങ്ങൾ, ഇതിലൊക്കെ നമ്മുടെ ഫോളേറ്റ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.